അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും കാത്തിരുന്ന ഫയർമാൻ ട്രെയിനിയുടെയും അതുപോലെ തന്നെ ഫയർമാൻ ഡ്രൈവറിൻ്റെയും നോട്ടിഫിക്കേഷൻ ഡിസംബർ 16-ൻ്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 15 ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഫയർമാൻ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവരും അതുപോലെ തന്നെ നല്ല രീതിക്ക് ഫോഴ്സ് എക്സാമിന് വേണ്ടിയിട്ട് നോക്കുന്ന ആളുകളും ഇതൊരു നല്ല അവസരമായിട്ട് തന്നെ കണക്കിലെടുത്ത് പഠിച്ചു തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഫയർമാൻ ഒരു സ്റ്റേറ്റ് വൈഡ് തസ്തിക ആയതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്നൊരു തസ്തികയാണ് ഈ പറയുന്ന ഫയർമാൻ എന്ന് പറയുന്നത്. ആദ്യം എഴുത്ത് പരീക്ഷ, അത് കഴിഞ്ഞ് കായികക്ഷമതാ പരീക്ഷയും പിന്നെ നീന്തൽ പരീക്ഷയും ഉണ്ടായിരിക്കുന്നതാണ് ഈ തസ്തികയിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ എല്ലാവരും തയ്യാറെടുക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മളതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജനറൽ വിഭാഗത്തിന് 26 വയസ്സ് വരെയും OBC വിഭാഗക്കാർക്ക് 3 വയസ്സ് ഇളവും അതുപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് 5 വയസ്സത്തെ ഇളവും ഇതിൽ അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫയർമാൻ ഡ്രൈവറിൽ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ടി ടെസ്റ്റും അതുപോലെ തന്നെ റോഡ് ടെസ്റ്റുമാണ് വരുന്നത്. അപ്പോൾ ടി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്വാളിഫൈങ് നേച്ചറായിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. അത് കഴിഞ്ഞിട്ടുള്ള റോഡ് ടെസ്റ്റ് 30 മാർക്കോളം മാർക്ക് വരുന്ന ഒരു തസ്തികയാണ്. അപ്പോൾ നല്ല രീതിക്ക് വാഹനം എടുക്കാൻ കഴിയുന്നവർക്ക് ആ ഒരു 30 മാർക്കും സ്കോർ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാൻ പറ്റാവുന്നതാണ്. രണ്ട് തസ്തികകളുടെയും കായികക്ഷമതാ പരീക്ഷയിൽ 8 ഐറ്റമാണ് ഉണ്ടാകുന്നത്. ആ 8 ഐറ്റത്തിൽ 5 എണ്ണമെങ്കിലും മിനിമം നിങ്ങൾ പാസ്സായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉയരം വരുന്നത് പുരുഷന്മാർ 165 സെൻറ്റിമീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ SC വിഭാഗം ST വിഭാഗക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള പരിഗണനയും ലഭിക്കുന്നതാണ്. നെഞ്ചളവ് 81 സെൻറ്റിമീറ്റർ നോർമലും അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ കായികക്ഷമതാ പരീക്ഷയിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അപേക്ഷ അയക്കാൻ ഉള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അയക്കേണ്ടതാണ്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇതിലും വ്യക്തമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.